അതുകൊണ്ടാണ് നമ്മൾ ഈ സ്വലാത്ത് വാർഷികങ്ങൾ ഇസ്ലാമിൽ സ്വലാത്ത് എത്ര സുന്നത്തായി പഠിപ്പിച്ചതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്ത് മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലാ ബിഹാ അലൈഹാ അശ്റ, 10 നന്മ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെ ഓരോ നന്മകൾ പഠിപ്പിച്ചു തന്നില്ലേ എത്രയെത്ര സുന്ദരകരമായ രൂപത്തിൽ. എന്നാൽ ബിദ്അത്ത് ചെയ്യുന്ന വ്യക്തികളെ കുറിച്ച് പറഞ്ഞല്ലോ, കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. ബിദ്അത്തായി മതത്തിലുണ്ടാക്കുന്നതൊക്കെ നാശമാണ്. ആ നാശകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വഴികേടിലാണ്. ആ വഴികേടുകൾ മുഴുവൻ നരകത്തിലാണ്. അതുകൊണ്ടൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവോ അവിടുത്തെ പ്രവാചകരോ പഠിപ്പിക്കാത്ത ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജുമുഅയുടെ ഖുതുബയിലൂടെ ജനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തിരുന്നത്? ഖുതുബതാനി, നബിക്ക് രണ്ട് ഖുതുബയുണ്ടായിരുന്നു. യജ്ലിസു ബൈനഹുമാ, അതിൻ്റെ ഇടയിൽ ഇരിക്കാറുണ്ടായിരുന്നു. യഖറഉൽ ഖുർആന, നബി ഖുർആൻ ഓതുമായിരുന്നു. വയുദക്കിറുന്നാസ, ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമായിരുന്നു. ഇവര് ഖുതുബ കേട്ടു പലിശ ഒഴിവാക്കിയില്ലേ, വ്യഭിചാരത്തിൽ നിന്ന് മാറിയില്ലേ? കുൻതും ഖൈറ ഉമ്മ, ഉത്തമമായ സമുദായമാണെന്ന് അവരെ പറ്റി പ്രഖ്യാപിച്ചില്ലേ? എത്ര ദലാലത്തിലായിരുന്നു. ആ ഖുതുബ ജനങ്ങൾക്ക് ഉത്ബോധനമായി മാറണമെന്ന് ഇമാം ഷാഫിഈ തങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇമാം നവവി തങ്ങൾ പറയുന്നു, ഖുതുബ എന്ന് പറഞ്ഞാൽ ഫിൽ ഖുതുബത്തി അൽ വഅദു, അത് ഉപദേശമായി മാറണം. വൽ ഖിറാഅത്തു, ഖുർആനിന്റെ പാരായണം അതിലുണ്ടാവണം. ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞു, ലാ യസിഹുൽ ഖുതുബതാനി, രണ്ട് ഖുതുബയും സ്വഹീഹാവുകയില്ല ഇല്ലാ ബിഹംദില്ലാഹി തആല. അൽഹംദ് പറയണം, തഹ്മീദ് ഉണ്ടാവണം. വസ്സലാത്തു അലൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ പേരിൽ ഖുതുബയിൽ സ്വലാത്ത് ഉണ്ടാവണം. വൽ വഅദു, പിന്നെ ജനങ്ങൾക്ക് ഉപദേശമുണ്ടാകണം. ഫീഹി സലാസത്തു വാജിബാത്തും ഫിൽ ഖുത്ബതൈനി, ഇത് ഈ രണ്ട് ഖുത്ബയിലും വാജിബായിട്ട് വേണം. വഖാല മാലിക് വ അബൂ ഹനീഫ പോലെയുള്ള വൽ ജുംഹൂർ, ഭൂരിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, യക്ഫി മിനൽ ഖുത്ബതി മാ യഖഉ അലൈഹിൽ ഇസ്മു. നോക്കുങ്ങൾ, അപ്പൊ ജനങ്ങൾക്ക് ഉത്ബോധനം കിട്ടണം. ഹംദും സ്വലാത്തൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടിലെ കാര്യങ്ങൾ അവർക്ക് വഅളായി ഉപദേശമായി ലഭിച്ചുകൊണ്ടിരിക്കണം. അത് അറബിയിൽ മാത്രം പറയാൻ പറ്റുള്ളൂ എന്നാരാ പറഞ്ഞ്? ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇന്നമാ കാനത്തിൽ ഖുത്ബത്തു തദ്കീറ, ഖുത്ബ എന്ന് പറഞ്ഞ ഉത്ബോധനം മാത്രമായിരിക്കണം. വ മഖ്സൂദുൽ ഖുത്ബത്തി അൽ വഅദു, ഇവിടെ ഉപദേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ജനങ്ങൾക്ക് സാരോപദേശങ്ങളായി അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളായി മാറണം. ഇങ്ങനെ എന്ത് കാര്യം എടുത്ത് വായിച്ചാൽ നബിതങ്ങളുടെ ആ സ്വഹാബത്തിനു മുമ്പിലേക്ക് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ഏതേത് കാര്യങ്ങൾ വായിച്ചാലും അറിയാം.
ഹദീസുകളിലൊക്കെ നമ്മൾ വായിച്ച ഖബറുകളുമായി ബന്ധപ്പെട്ട് നോക്കൂ നിങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. പരിസരങ്ങളിലൊക്കെ മക്കാമുകളുണ്ടാകും, ദർഗയും ഉത്സവങ്ങളൊക്കെ ഉണ്ടാകും. നാട്ടിൽ കാലങ്ങളായി അതിനുവേണ്ടി വാഴക്കുലകളും അതുപോലെ തന്നെ നേർച്ച വഴിപാടുകളൊക്കെ ഏർപ്പിക്കുന്ന ആടിനെ കൊടുക്കുന്നവരുണ്ടാകും, അതിനുവേണ്ടി പെട്ടിയിലേക്ക് പണം കൊടുക്കുന്നവരുണ്ടാകും. ഒന്നാലോചിച്ച് നോക്ക്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, മരിക്കുന്നതിൻ്റെ തൊട്ടു ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ലഅനത്തുല്ലാഹ് അലൽ യഹൂദി വന്നസാറാ, യഹൂദി നസാറാക്കൾക്ക് അല്ലാഹുവിന്റെ ലഅനത്തുണ്ട്. എന്തേ കാരണം? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ അമ്പിയാക്കന്മാര് മരിച്ചാൽ അവരുടെ മസാജിദുകളാക്കി, സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കി, ആരാധനയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നവരാണ്. അമ്പിയാക്കന്മാരുടെ ഖബറിനെ ആരാധനാ കേന്ദ്രമാക്കിയിട്ട് ശാപം കിട്ടിയെന്ന്. നമ്മളെ നാട്ടിലോ ബീമാപള്ളിയിൽ ആരാ? ബീമാപള്ളി ഉമ്മച്ചി. ഓച്ചിറയിൽ ആരാ? ഓച്ചിറയിൽ ദാമോദരൻ എന്ന കുപ്പസ്വാമി എന്ന പിന്നീട് കാന്തപുരം പേര് വിളിച്ച ഓച്ചിറ ഉപ്പൂപ്പ എന്ന് പേര് മാറ്റി വിളിച്ച മനുഷ്യൻ. മുനമ്പത്താരാ? മുനമ്പത്ത് ബീവി. ബീവിന്റെ സ്ഥലം എന്താ? പേരെന്താ? പേരറിയില്ല, ഊരറിയില്ല, ഊരും പേരറിയില്ല, ശുഹറ തൊട്ടും കുറവില്ല, ബഹുമാന്യരൊക്കെ പെറ്റ നാട്. ഭയങ്കര ഫേമസ് ആയ നാട്ടിലാണ് മുപ്പത്തിയേഴ് വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് ആൾക്ക് കറാമത്തുണ്ട്. ഓരോ പ്രദേശങ്ങളിലും ചെല്ലുമ്പോൾ ഓരോ നാട്ടിൽ പേരറിയാത്ത, ഊരറിയാത്ത, സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ച ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് മക്ബറകളിൽ കിടക്കുന്നത്. എന്നാൽ നബിതങ്ങൾ അവിടുന്ന് മരിക്കുന്നതിൻ്റെ മുമ്പ് പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ, എൻ്റെ ഖബറിനെ ഒരു ആരാധനയുടെ ആഘോഷത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റരുത്. ഇത് ഉറൂസ് എവിടെ നടക്കുന്നത്? മാട്ടായ ഉറൂസ് എവിടെ നടക്കുന്നത്? വരവൂർ ഉറൂസ് എവിടെ നടക്കുന്നത്? പട്ടാമ്പി നേർച്ച എവിടെ നടക്കുന്നത്? ഖബറിന്റെ ചാരത്താണ്. ആന കുത്തി മരിക്കുക, ആനപ്പുറത്തുനിന്ന് ചാടുക, അല്ലേ, കുത്തേറ്റ് മരിക്കുക, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ആനയെന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഗേറ്റിന്റെ കമ്പി കാലുമ തുളച്ചു കയറുക. ഇസ്ലാമിലെ ഒരു ഇബാദത്തിന് ഇങ്ങനെ പ്രശ്നമുണ്ടോ? പുതിയ പുതിയ ലഹരിക്കാർ വരിക, ചെറിയ ചെറിയ മക്കൾ തുള്ളിച്ചാടി തോന്നിവാസങ്ങളിലേക്ക് കയറൂരി വിടുക. ഇതിനൊക്കെ ആരാ ഉത്തരവാദി? രാവിലെ പതാക ഉയർത്തുന്നവർ, അന്നദാനത്തിന് തുടക്കം കുറിക്കുന്നവർ, രാവിലത്തെ മൗലിദ് പാരായണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ. പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ, ഇതിനു മുമ്പതിന് സാക്ഷ്യം വഹിച്ചവരെ, ഈ തോന്നിവാസത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഖിയാമത്ത് നാളിൽ ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ തുടർന്നോളി. എൻ്റെ വാക്കുകളല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞ വാക്ക്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൈ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി എൻ്റെ ഖബറിനെ മാറ്റരുത്. നമ്മുടെ ഹബീബിന് ഖബർ ദർഗയില്ല. അവിടെ ഇങ്ങനെ മേലത്തെ കുബ്ബ കാണിച്ചു തന്നിട്ട് ഇങ്ങനെ പറയും, ഇത് ജാറാണെന്നൊക്കെ പറയും. നേരത്തെ പറഞ്ഞില്ലേ, കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് CM മടവൂരിനെ വിളിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറയാൻ പടിയുണ്ടാവില്ല. ബദർ ശുഹദാക്കളുടെ ഖബർ നേർക്ക് നേരെ കണ്ട ഒരാളാണ്. ബദറിലെ ഒരു ഷഹീദിന് പോലും ദർഗയില്ല, ഖബറുണ്ട്, ദർഗയില്ല, മഖാമില്ല, ആണ്ടില്ല, ഉറൂസില്ല. ഉഹുദ് ശുഹദാക്കളുടെ നേർക്ക് നേരെ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരുടെ ഖബർസ്ഥാനിൽ പോയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല. കൊല്ലങ്ങൾ എത്ര പോകാൻ തുടങ്ങി, ഒരു ദിവസം പോലും അവിടെ അവരോടുള്ള പ്രാർത്ഥനയോ ആണ്ടോ ഉറൂസയോ നേർച്ചയോ, അവിടെ ഒരു നേർച്ചപ്പെട്ടിയിലെ പൈസ ഇടാൻ പൂതിയുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഇടുക. അവിടെ ഒരു പെട്ടി തെരഞ്ഞിട്ട് കിട്ടിയില്ല. ഇവിടെ വഴിയോരങ്ങളിൽ മുഴുവൻ നേർച്ചപ്പെട്ടിയാണ്, ജാറത്തിങ്കലേക്കുള്ള നേർച്ചപ്പെട്ടികൾ. സുഹൃത്തുക്കളെ, മരിച്ചോൾക്ക് എന്തിനാ പൈസ? ജീവിച്ചിരിക്കുന്ന രോഗികൾക്ക് കൊടുക്കി, പാവപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കി, വീടില്ലാത്തവർക്ക് കൊടുക്കി. മുസ്ലിമോ അമുസ്ലിമോ നോക്കാണ്ട് ഇവിടെ കിഡ്നി നഷ്ടപ്പെട്ടവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ പേഷ്യന്റുകൾ, അള്ളാഹു എല്ലാവർക്കും ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു സദസ്സ്, ഇത്രയും സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി തന്ന, ഈ ഒരു സ്ഥലം അനുവദിച്ചു തന്ന ആ സഹോദരങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ. അവർക്കതിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള ഖൈറും ബറക്കാത്തുകളും അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ സമുദായത്തിലെ പണ്ഡിത പുരോഹിതന്മാർ കൃത്യമായി ദീന് പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. കാരണം എന്താ? ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, പള്ളി ദർസിലുള്ള കിതാബ് എന്നാണ് ഞാൻ വായിക്കുന്നത്. കിതാബ് സ്വഹീഹ് മുസ്ലിം, പള്ളി ദർസിലെ കിതാബിൽ വായിച്ചു നോക്ക്. നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ നിരോധിച്ചിരിക്കുന്നു അയ്യുജസ്സസൽ ഖബറ, ഖബറുകൾ കുമ്മായമിടുന്നത്, വ അയ്യുഖഅദ അലൈഹി, ഖബറുമേൽ ഇരിക്കുന്നത്, വ അയ്യുബ്ന അലൈഹി, ഖബറുമേൽ എടുപ്പുണ്ടാക്കുന്നത്. ജാറം എൻ്റെ പുതിയ പേരാണ്. ഖേദകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പല പള്ളികളുടെയും വരുമാന മാർഗം പോലും ജാറമാണ്. നഊദു ബില്ലാ. അള്ളാന്റെ പള്ളിയുടെ നിത്യവരുമാനത്തിന് ജാറത്തിന്റെ വരുമാനം ഉപയോഗിച്ച് നടത്തിപ്പോകുണ്ടോ? നല്ലോണം ആലോചിക്കേണ്ടതുണ്ട്, നല്ലവണ്ണം ചിന്തിക്കേണ്ടതുണ്ട്. അവിടുന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചത് വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈത, ഒരു ചാണിലധികം ഉയർന്നു നിൽക്കുന്ന ഖബറുകളെ നിരപ്പാക്കി മാറ്റണേ മദീനയിൽ. അല്ലേ? ഇസ്ലാമിന്റെ ചരിത്രം കേരളത്തിൽ നിന്ന് അങ്ങോട്ടല്ലല്ലോ പോയത്. മക്കയിലെയും മക്കയുൽ ഗർഖദ്, ബഖിയുൽ ജന്ന, ബഖറത്ത്, മഖബറത്തുൽ മുഅല്ല, മദീനയിലെ ബഖിയുൽ ഗർഖദ്, അവിടെയൊക്കെ ചെന്നാ കാണുന്നത് ഒരു ചാണുയരമുള്ള ചെറിയ ഖബറുകൾ.
മദീനയിലെ ബഖീഉൽ ഗർഖദിൽ പതിനായിരക്കണക്കിന് സ്വഹാബിമാരെ മറവ് ചെയ്ത ഖബർസ്ഥാൻ. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബിൻത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ളവരുടെ ഖബറുണ്ട് അവിടെ. ഒരു സ്റ്റെപ്പ് കെട്ടിപ്പൊക്കിയിട്ടില്ല, അന്നില്ല ഇന്നില്ല. ഓലേക്കാട്ടിലും വലിയ ബീവിയും ബാബിയൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. അതുകൊണ്ട് ഈ പരിപാടി ഇസ്ലാമിനും ഖുർആനിനും സുന്നത്തിനും യോജിക്കൂല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രവുമല്ല, ഇസ്ലാമിലെ ആരാധനകൾ മുഴുവൻ പണമുണ്ടാക്കാനും സൗകര്യത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട മുടിക്ക് ബറക്കത്തുണ്ട്. എന്നാൽ ആ പ്രവാചകന്റെ മുടിയാണെന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്കൊരു മുടി കൊണ്ടുവരപ്പെട്ടു. എന്നിട്ട് പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് 25,000 രൂപക്ക് ഒരു കുപ്പി മുടിവെള്ളം കുടിപ്പിച്ചു. പൈസയാണ് വേണ്ടത്. എന്താ ഫ്രീ ആയിട്ട് കൊടുക്കാത്തത്? ഇത്രയും ബർക്കത്തുള്ള സാധനല്ലേ, ഒരു തുള്ളി ഫ്രീ ആയിട്ട് കൊടുത്തൂടെ? കൊടുത്തില്ല. സ്വലാത്ത് വക നേർച്ചപ്പെട്ടികൾ, മജ്ലിസുന്നൂർ, മഹദറത്തുൽ ബദ്രി, റമദാനിന്റെ 27-ാമത്തെ രാവിലെ എന്തിനാണ് സ്വലാത്ത് നഗറിലേക്ക് വിളിക്കുന്നത്? എല്ലാവരും പള്ളി പോയി ഇഅ്തികാഫിരുന്ന പൈസ കിട്ടൂല. അപ്പൊ എല്ലാവരും സ്വലാത്ത് നഗറിലേക്ക് വരണം, അവിടെയാണ് തൗബ, അവിടെയാണ് ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോകും. ജനങ്ങൾ കൊണ്ടുപോയി പണമെറിഞ്ഞു കൊടുക്കും. ആ സാധുക്കൾ വിചാരിക്കുന്നത് ഇതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന എന്ന് മാത്രമല്ല, ഇവർക്ക് ജനങ്ങൾക്ക് പണം കിട്ടാൻ, പണമുണ്ടാകാൻ, നല്ല പൈസ ഉണ്ടാകാനുള്ള നല്ല എളുപ്പ വഴികൾ ഇവർ പറഞ്ഞു കൊടുക്കും. എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റുക അത് കേട്ടോളി, എല്ലാവരും പഠിച്ചോളി, എല്ലാവർക്കും പറ്റിയ പൈസ.
വലിയ പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. എത്ര സമ്പാദിച്ചാലും ഒന്നും കയ്യിൽ തങ്ങുകയില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു. നാലായി മടക്കിയ ചെറിയ വെള്ള പേപ്പറിൽ 156 രൂപ വെക്കുക. നാം ഏത് നാട്ടിലാണ് ഉള്ളത് അവിടുത്തെ പൈസയാണ് വെക്കേണ്ടത്. 2 പ്രാവശ്യം പൈസ വെച്ച് മടക്കിയ ശേഷം പേപ്പറിൽ സുഗന്ധം പുരട്ടിയ ചെറിയ തുണിക്കഷ്ണം വെച്ച് മടക്കി കയ്യിൽ പിടിച്ച് സൂറത്തുൽ ഫത്ഹ് ഓതുക. പണം തടസ്സമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ കാണുകയും ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് സൂറത്തു യാസീൻ ഓതി സ്റ്റിക്കർ കൊണ്ട് പൊതിഞ്ഞ് പേഴ്സിൽ സൂക്ഷിക്കുക. അൽഹംദുലില്ലാ എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. സൂറത്തുകളും ദിക്റുകളും 14 ദിവസം പതിവാക്കുക. ഒരു മാസം കഴിഞ്ഞ് പൈസ ദാറുൽ ഹിക്കമിലേക്ക് അയച്ചു കൊടുക്കണം. ഒരു വൃക്ഷത്തിൽ നിന്ന് എന്നതുപോലെ ധാരാളം പണം വന്നു ചേർന്ന് പാഴ്ചിലവുകൾ കുറയുന്നതാണ്.
ചെലവ് കുറയും ചെയ്യും, ലക്ഷക്കണക്കിന് പൈസ, 2 അക്കൗണ്ട് അധികം എടുത്തോളിയും. എന്താ പണി? എന്തിനാ യാസീൻ ഓതുന്നത്? എന്തിനാ ഫാത്തിഹ ഓതുന്നത്? എന്തിനാ ദിക്ർ ഓതുന്നത്? പൈസ ഉണ്ടാകാൻ. നിങ്ങൾ 4 ദിക്റും 3 സ്വലാത്തൊക്കെ അധികം ചൊല്ലിക്കോളി. പൈസ ഉണ്ടാകാനുള്ള എളുപ്പമുള്ള മാർഗ്ഗം ഇതിങ്ങനെ ചുറ്റിപ്പൊതിഞ്ഞ് പേപ്പറിൽ 156 റുപ്യ വെച്ച് ഇരുന്നോളി. ഈ സാധുക്കളുടെ, പാവപ്പെട്ട മനുഷ്യരുടെ അറിവില്ലായ്മ പോക്കറ്റടിച്ച് ജീവിക്കുന്ന ഇത് ഖുർആനിന്റെ പഠനത്തിനെതിരാണ്, സുന്നത്തിന് എതിരാണ്, ഇത് സ്വഹാബത്തിന്റെ, താബിഈങ്ങളുടെ, മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ജീവിതചര്യക്ക് എതിരാണ്.
എന്ന് മാത്രമല്ല, ഈ സാധുക്കളായ മനുഷ്യന്മാർക്ക് പൈസ ഉണ്ടായാലേ ഇവർക്ക് പൈസ ഉണ്ടാവുള്ളൂ. അതാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്, ശ്രദ്ധിച്ചോളിം. ഇന്ന കസീറം മിനൽ അഹ്ബാരി, ധാരാളം പണ്ഡിത പുരോഹിതന്മാർ, വറുഹ്ബാൻ ലയകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ പണം അന്യായമായി അവർ തിന്നെടുക്കും, അന്യായമായി തിന്നും. വയസുദ്ദൂന അൻ സബീലില്ലാ, പണം തിന്നൽ മാത്രമല്ല, ജനങ്ങളെ സത്യത്തിന്റെ ദീനിന്ന് വഴിതെറ്റിച്ച് നടത്തും. അവരവരുടെ കാര്യത്തിനനുസരിച്ച് തെളിച്ചിങ്ങനെ കൊണ്ടുനടക്കും. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കും. നന്നായി പണം അവിടെ നിന്ന് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. ഇനി മറ്റൊരാള്, അയാൾ പറഞ്ഞാൽ അവസാനിപ്പിക്കുക, അദ്ദേഹം ഈ ജനങ്ങളുടെ കയ്യിലുള്ള പൈസ എങ്ങനെ ഇങ്ങോട്ടെടുക്കാൻ പറ്റും എന്നുള്ള ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കേട്ടോളി.
മൊത്തം പൊക്കി, മൊത്തം പൊക്കി. ഓറഞ്ച് തങ്ങൾ പാപ്പ മന്ത്രിച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നും മന്ത്രിക്കണ്ടല്ലോ. ഓരോ ഓറഞ്ച് എല്ലാവരും വാങ്ങുക. ഒരു 101 ഉറുപ്യ ബർക്കത്തിന് കുട്ടീനെ കയ്യിൽ കൊടുക്കുക. കൊടുക്കി എല്ലാവർക്കും. ആണുങ്ങൾക്ക് കൊടുത്തിട്ട് ബാക്കി പെണ്ണുങ്ങൾക്കും കൊടുത്താളി. ആ മൊത്തം പൊക്കി, മൊത്തം പൊക്കി. ഓറഞ്ച് തങ്ങൾ പാപ്പ മന്ത്രിച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നും മന്ത്രിക്കണ്ടല്ലോ. ഓരോ ഓറഞ്ച് എല്ലാവരും വാങ്ങുക. ഒരു 101 ഉറുപ്യ ബർക്കത്തിന് കുട്ടീനെ കയ്യിൽ കൊടുക്കുക. കൊടുക്കി എല്ലാവർക്കും. ആണുങ്ങൾക്ക് കൊടുത്തിട്ട് ബാക്കി പെണ്ണുങ്ങൾക്കും കൊടുത്താളി. ആ.
അത്രേ ഉള്ളൂ. ഒരു ഓറഞ്ച് 101 റുപ്യ. എന്താ കാരണം? തങ്ങൾ പാപ്പം മന്ത്രിച്ചിട്ടുണ്ട്. എല്ലാം കൂടി മന്ത്രിക്കാൻ നേരല്ല. എല്ലാം കഴിഞ്ഞ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കൊടുത്തിട്ട് പോയാൽ മതി, അല്ലാതെ ചിലവാകണ്ടേ. വല്ല കച്ചവടത്തിനും പോയിക്കൂടെ മനുഷ്യന്മാരെ. ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ പോക്കറ്റടിച്ച് അത് ഊതിയതാണ് മറ്റോൻ ഊതിയതാണ് എന്നും പറഞ്ഞിട്ട് ഓരോറഞ്ചിന് 101 ഉറുപ്പ്യം മേടിച്ച് പോക്കറ്റിലിട്ട് ജീവിക്കുന്ന ഈ ആദ്യം മനുഷ്യൻ, ഈ മനുഷ്യൻ്റെ വേറെ കറാമത്ത് പ്രസംഗമുണ്ട്, ഇവിടെ പറയാൻ പറ്റുന്നില്ല. ചാവുകടലിലെ വെള്ളം ഉണ്ട് അടുത്ത്, നിങ്ങൾക്ക് വേണോ? ബർക്കത്തിനുള്ളതാണ് ചാവുകടലിലെ വെള്ളി. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിനെ മുക്കി നശിപ്പിച്ച വെള്ളമാണ് അത്. മൂപ്പര് ബർക്കത്തിന് കൊണ്ടുവച്ചിക്കാണ്. ഈ നിലക്ക് ഹക്ക് പറയുന്നിടത്ത് എൻ്റെ സഹോദരങ്ങളെ മറ്റൊന്നുമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഇതെല്ലാം നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അറിഞ്ഞിട്ട്, ഹക്കറിഞ്ഞിട്ട്, ബോധ്യപ്പെട്ടിട്ട് ഇത് പറയാതിരിക്കാൻ നമുക്ക് കഴിയൂല. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹ്, അള്ളാഹ് ഇറക്കിയതെങ്ങാനും ആരെങ്കിലും മൂടി വെച്ചാൽ ഉലൈക യൽഅനുഹുമുല്ലാഹ്, അള്ളാഹ് ശപിക്കും, വയൽഅനുഹുമുല്ലാഇനൂൻ, ശപിക്കുന്നവരൊക്കെ ശപിക്കും. നമുക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടണം. ഞാൻ കേട്ടില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയരുത്. നരകക്കാരായ ആളുകൾ പലപ്പോഴും ഇത്തരം നന്മകളൊന്നും കേൾക്കാതെ, സത്യം കേൾക്കാതെ മാറി നടന്നവരാണ്. അവർ അവസാനം വിലപിച്ച് പറയും, വഖാലൂ ലൗ കുന്നാ നസ്മഉ, ഞങ്ങളെങ്ങാനും കേട്ടിരുന്നെങ്കിൽ, ഔ നഅകിലു, ഞങ്ങളെങ്ങാനും ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ആളിക്കത്തുന്ന ഈ വിറകിൽ നരകത്തിൽ ഞങ്ങൾ വീഴൂലായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ ചിന്തിച്ചില്ല, ഞങ്ങൾ മനസ്സിലാക്കിയില്ല. ആ അവസ്ഥ വരാൻ പാടില്ല. നമുക്കറിയാവുന്ന ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ ഇത്തരത്തിലുള്ള തസ്ഫിയ സംവിധാനങ്ങൾ, ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ ഏറ്റവും പ്രധാനമാണ് അള്ളാഹിൻ്റെ ഖുർആനും സുന്നത്തും പഠിക്കുന്നവരാണെങ്കിൽ ആ ഖുർആനിലൂടെ നമുക്ക് ലഭിക്കുന്നതായ സന്ദേശങ്ങളെ പകർത്താൻ നമുക്ക് കഴിയണം. ധാരാളക്കണക്കിന് സുന്നത്തുകൾ, ദിക്റും സ്വലാത്തും സുന്നത്ത് നമസ്കാരങ്ങൾ, ദുഹാ നമസ്കാരങ്ങൾ, ഒട്ടനേകം പുണ്യകർമ്മങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്വദഖകളുടെ മേഖലകളുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കം ചെയ്യൽ സുന്നത്താണ്, നന്മ പഠിപ്പിക്കൽ സുന്നത്താണ്, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ സുന്നത്താണ്. ഒരു ഭാര്യ എന്ന നിലക്ക് ഭർത്താവിനോടുള്ള അങ്ങേയറ്റത്തെ വിനയവും ആ താഴ്മയും അതുപോലെ തന്നെ അദ്ദേഹത്തോടുള്ള അനുസരണവും നിനക്ക് സ്വർഗം ലഭിക്കുന്ന കാര്യമാണ്. നീ ഒരു ഭർത്താവാണെങ്കിൽ ഭാര്യയോട് ഏറ്റവും മാന്യനായ വ്യക്തിയായി മാറൽ നിനക്കേറെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. സ്വർഗത്തിൽ ഏറ്റവും അധികം ആളുകൾ പ്രവേശിക്കുന്നത് തഖ്വല്ലാ, അള്ളാഹുവിലുള്ള തഖ്വയാണ്, സൽസ്വഭാവമാണ്. ആ രൂപത്തിൽ നമ്മുടെ തലമുറയിൽ വരുന്ന പുതിയ യുവാക്കളെ, വിദ്യാർത്ഥി തലമുറയെ, 8ാം ക്ലാസ് മുതലുള്ള അവിടെ നിന്ന് അങ്ങോട്ട് PhD വരെയുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ഈ സുന്ദരമായ ഈ സായാഹ്നങ്ങളിൽ മെയ് 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ എത്രയോ ദിവസത്തെ അധ്വാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ മക്കളുടെ സുരക്ഷിതമായ ജീവിതത്തിന് ഭാവിയിൽ നമുക്ക് ഉപകരിക്കാൻ, അള്ളാഹിൻ്റെ ദീനിനെ സഹായമാകാൻ, നമ്മുടെ മഹല്ലിലെ ഒട്ടനേകം നന്മകളുടെ മുമ്പിൽ നിൽക്കാൻ നമ്മുടെ മക്കളുണ്ടാകണമെങ്കിൽ, നമ്മുടെ ഖബറിൻ്റെ ചാരത്ത് ദുആ ചെയ്യാൻ അവർ കണ്ണീരോടെ വരണമെങ്കിൽ അവർക്ക് ദീന് ലഭിക്കണം. ആ ദീന് കൊടുക്കാനാണ്, ചില തസ്കിയത്ത് കൊടുക്കാനാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഈ പ്രദേശങ്ങളിൽ നിന്ന് പോകുന്ന വാഹനങ്ങളിൽ കൃത്യമായ താല്പര്യപൂർവ്വം ബുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അവരെ പറഞ്ഞയക്കണം. രക്ഷിതാക്കളെ, നമുക്കും നമ്മുടെ കുടുംബത്തിനും പഠിക്കാനും കേൾക്കാനും അനുഭവമായി മാറുകയാണ്. സൊല്യൂഷൻ എന്ന എക്സിബിഷൻ അവിടെ നടക്കുകയാണ്. അത് ശനിയാഴ്ച വരെ മാത്രമാണ്. 4 മണി മുതൽ വൈകുന്നേരം 10 മണി വരെയാണ്. ഒരു ദിവസം നമുക്കും പഠിക്കാനുള്ള അവസരമുണ്ട്. ആ നിലക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉപകാരപ്രദമായ ഒട്ടനേകം പ്രവർത്തനങ്ങൾ നമ്മളെല്ലാം സാക്ഷികളായവരാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള ഹൈറായ നന്മയുടെ മാർഗത്തിലെല്ലാം തആവനൂ അലൽ ബിർരി വത്തഖ്വാ, പുണ്യങ്ങളിൽ നന്മകളിൽ നമ്മൾ സഹകരിക്കണം. വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപങ്ങളിൽ തിന്മകളിൽ നിങ്ങൾ സഹകരിക്കരുത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ശബ്ദം ശ്രവിച്ച എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ നടന്ന നിഷാദ് സലഫിയുടെയും എൻ്റെയും അടക്കമുള്ള സംസാരത്തിൻ്റെ ഏതെങ്കിലും കാര്യങ്ങളിൽ അവ്യക്തതകളുണ്ടെങ്കിൽ നിങ്ങൾ സംഘാടകരുമായി ബന്ധപ്പെടണം.
സംശയങ്ങളുണ്ടെങ്കിൽ ദൂരീകരിക്കണം. ഞാൻ കേൾപ്പിച്ച ഓഡിയോകളിൽ അവ്യക്തതകളുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം. യൂട്യൂബിൽ അത്തരം ആളുകളുടെ നിരവധി അനവധി മേഖലകൾ തുറന്നു കാണിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. ഇന്ന് പണ്ടത്തതുപോലെ കേൾക്കരുതേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കൈകളിലേക്ക് അത് വന്നു കിട്ടും. എത്ര സൗകര്യമാണ് പീസ് റേഡിയോ, 24 മണിക്കൂർ നമുക്ക് ദീന് പഠിക്കാം. ജമീൽ ആപ്പ് നമുക്ക് സൗകര്യമാണ്. അതുപോലെ നേർവഴി സംവിധാനങ്ങളുണ്ട്, എത്രയെത്ര വഴിവിളക്ക് പോലെയുള്ള ഓപ്ഷനുകളുണ്ട്. അതോടൊപ്പം തന്നെ വായിക്കാൻ പറ്റാവുന്ന മേഖലകൾ, വെള്ളിയാഴ്ചയിലെ ഖുതുബകൾ, നാട്ടിലെ ഖുർആൻ ഹദീസ് ക്ലാസുകൾ, ഇങ്ങനെയെല്ലാം നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടിയാണ്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, അവരും അവരുടെ ഇണകളും ചാരിയിരുന്ന് സുഖിക്കുകയാണ് എന്ന് പറയുന്ന സ്വർഗമാകണം നമ്മുടെ സങ്കല്പവും നമ്മുടെ സ്വപ്നവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ഒരു പ്രവർത്തനത്തിൻ്റെ പിന്നിൽ പ്രയത്നിച്ച അധ്വാനിച്ച ദിവസങ്ങളായി ആലോചനകളാൽ സ്വദേശത്തും വിദേശത്തുമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ.